അസ്സലാമു അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധമായ വെള്ളിയാഴ്ച ദിവസം നാം നിർവഹിക്കപ്പെടുന്ന ഇബാദത്ത് വളരെ പുണ്യകർമ്മമാണ് നമ്മൾ ചെയ്യുന്നത്. പഴയ കാലത്തൊക്കെ ജുമാക്ക് വേണ്ടി തയ്യാറാകുന്നവർ സുബഹിക്ക് തലേന്ന് വ്യാഴാഴ്ച മുതലേ അതിനു വേണ്ടി ഒരുങ്ങും. നഖങ്ങളൊക്കെ വെട്ടി വൃത്തിയാക്കി നാളേക്ക് വേണ്ടി ജുമാക്ക് വേണ്ടി ഒരുങ്ങുന്നൊരു സന്ദർഭമായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നതൊക്കെ വിട്ടു. അതുമാത്രമല്ല, നമ്മളെ ഉലമാക്കൾ വാത് പറഞ്ഞിട്ട് പഴയ കാലത്തൊക്കെ പഴയ പള്ളിയിലേക്ക് പോകാൻ തന്നെ ഒരു പേടിയായിരുന്നു. കാട് മൂടി കിടക്കുന്ന പള്ളികൾ. ഇവിടെ നിന്ന് ഇങ്ങനെ രാവിലെ ഇങ്ങനെ ആ ചുറ്റുപാടത്ത് കൂടെ ചെന്നാലും ഒരമ്പൊക്കെ ഇങ്ങനെ കേൾക്കാം. അൽക്കഹ്ഫ് സലാത്തുകളൊക്കെ ചെല്ലുന്ന ആ ശബ്ദങ്ങളിങ്ങനെ പുറത്തു കൂടെ പോകുന്നവർക്ക് വരെ വീക്ഷിക്കാൻ പറ്റുമായിരുന്നു. ആ സമയത്ത് അവർ റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്, രാവിലെ നേരത്തെ വരുന്നവർക്ക് ഒട്ടകത്തെ അറുത്ത് വിതരണം ചെയ്ത പ്രതിഫലമാണ്, പിന്നെ വരുന്നവർക്ക് പശുവിനെ, പിന്നെ വരുന്നവർക്ക് ആടിനെ, പിന്നെ വരുന്നവർക്ക് ഒരു പക്ഷിയെ, പിന്നെ വരുന്നവർക്ക് ഒരു കോഴിമുട്ട, ഇത്ര ഇത്ര പ്രതിഫലമുണ്ട്. അത് മാത്രമല്ല, വരുന്നവരുടെ പേരുകളൊക്കെ എന്ത് ചെയ്യും, അവർ ഈ രേഖപ്പെടുത്തി വെക്കും. അങ്ങനെ ഖത്തീബ് ഖുത്ബ തുടങ്ങിയാൽ അവരെന്ത് ചെയ്യും, അവരെ ഏടുകളൊക്കെ പൂട്ടിവെച്ച് ഖുത്ബ ശ്രവിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറയാൻ കാരണം, ഒരാൾ ഒരു ചോദ്യം ചോദിക്കാറ് മൗലവിനോട്, അൽ ഖുത്ബത്ത് തഖൂമു മഖാമ റക്അത്തൈനി മിനൽ ഫറദ്. നമ്മളെ ഫൈസലിനോടാണ് ചോദിച്ചത്. ഫറദിൻ്റെ സ്ഥാനത്ത് നിൽക്കും, രണ്ട് റക്അത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കും എന്നല്ല പറയണത്. അപ്പം അതിന് നല്ല രസകരമായിട്ട് മൂപ്പര് മറുപടി പറയണത് എന്താ പറയണത്? ഫറലിൻ്റെ സ്ഥാനത്ത് നിൽക്കുമെങ്കിൽ, ഫർള് നിസ്കാരത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കുമെങ്കിൽ എന്ത് വേണം അവിടെ ഓലു? ഇവിടെ ഇരിക്കണവർക്ക് നിസ്കാരത്തിനുള്ള പല നിബന്ധനയില്ലേ, നിസ്കാരത്തിലാണെങ്കിൽ നിസ്കാരം ബാത്തിലാവില്ലേ, അങ്ങനെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. എന്നാൽ ആ ഖുത്ബ നിസ്കാരമാണെന്നല്ല അവിടെ പറഞ്ഞത്. ഇവിടെ ഖത്തീബന്മാരും മുഅദ്ദിന്മാരൊന്നും സൂചിപ്പിക്കുന്നത് നിസ്കാരമാണെന്നല്ല, ആ ഖുത്ബക്ക് വരണം എന്നതിലേക്കുള്ള അത്രക്കും സ്ഥാനം കൊടുക്കുന്നു എന്ന് പറഞ്ഞത്. ഒരു ആലങ്കാരികമായ പ്രയോഗത്തെ പോലും അവർക്ക് തിരിച്ചറിയില്ല. പിന്നെ നമ്മുടെ ബാലുശ്ശേരിനോടൊരു ചോദ്യം, എന്താണ് നിസ്കാരം അറബി നിസ്കാരം മലയാളത്തിലാക്കാത്തത്? അപ്പം അള്ളാഹു മലയാളി അല്ലാത്തത് കൊണ്ട് അതിന് മറുപടി. അപ്പോൾ ഇങ്ങനെയൊക്കെ വളഞ്ഞ വഴിക്ക് പറയുന്നവരാണവർ. എന്നാൽ ഖുത്ബൻ്റെ ഭാഷ ഏതായിരിക്കണം എന്ന വിഷയത്തിലാണ് ഇവർക്ക് വലിയ തർക്കമുള്ളത്. ഖുത്ബ ഖുത്ബ ആണെങ്കിൽ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറഞ്ഞു, ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാ.
വെള്ളിയാഴ്ച ദിവസം നിങ്ങളെ ഇതാനുദി അലൈഹിസ്സലാം നിസ്കാരത്തിലേക്ക് വേണ്ടി വിളിക്കപ്പെട്ടാൽ ഫസ്ഔ ഇലാ ദിക്രില്ലാ, ദിക്ർ കൊള്ള ഉണരുക എന്ന് പറഞ്ഞു. ദിക്ർ എന്നതുകൊണ്ട് ഉദ്ദേശം ഇവിടെ നിസ്കാരം അതുപോലെ തന്നെ ഖുത്ബ അതൊക്കെ തന്നെയാണ്. ദിക്ർ ദിക്റാകണമെങ്കിൽ അതിൻ്റെ നിബന്ധന അറബിയിലായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ദിക്ർ കൊള്ള ഉണരുക എന്നതുപോലെ ഈ ഖുത്ബ എങ്ങനെയായിരിക്കണം, അള്ളാഹിൻ്റെ റസൂൽ എങ്ങനെ ഖുത്ബ ഓതി? അപ്പോൾ ഇതിന് പറയുന്നത് എന്താണ് അവർ പറയുന്നത്? അള്ളാഹിൻ്റെ റസൂൽ അവരെ മാതൃഭാഷയിൽ ഓതിന്ന്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ കാലത്ത് കേരളത്തിൽ ഇസ്ലാം എത്തിയിട്ടുണ്ടല്ലോ, പല രാജ്യങ്ങളിൽ എത്തിയിട്ടുണ്ടല്ലോ. എന്നാൽ അവർ മാതൃഭാഷയിലാണോ കൊടുങ്ങല്ലൂർ പള്ളിയിലൊക്കെ ഖുത്ബ മാതൃഭാഷയിലാണോ അവർ ഓതിയത്? മാതൃഭാഷയിലാണോ അവർ ഓതിയത്? അറബികൾ വന്നിട്ട് നിങ്ങൾ മാതൃഭാഷ പഠിക്കുന്നിട്ട് എന്ത് ചെയ്യുക, ആ മാതൃഭാഷയിൽ ഓതിന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ വഹാബികൾ പറയുന്നത് മീൻചന്ത പ്രമേയത്തിലാണ് എന്ത് ചെയ്തത്, മീൻചന്ത പ്രമേയത്തിൻ്റെ ശേഷം അവർ പാസ്സാക്കിയതിൻ്റെ ശേഷമാണ് എന്ത് ചെയ്യണത് ഇവിടെ മലയാളത്തിലുള്ള ഖുത്ബ നിർത്തി അറബിയിലാക്കിയതെന്ന്. അതല്ല വാസ്തവം. മലയാളത്തിൽ ഓതരുത്, മലയാളത്തിൽ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിർത്തലാക്കണമെന്ന് പൊതുവായിട്ട് അവിടുന്ന് ആഹ്വാനം ചെയ്യുക ചെയ്തത്. ചില പള്ളികളിലൊക്കെ മലയാളത്തിൽ ഖുത്ബ ഓതുന്നതിനെ സംബന്ധിച്ച് അത് സമസ്ത പാസ്സാക്കുക ചെയ്തത്. മലയാളത്തിൽ ആരെങ്കിലും ഓതുന്നുണ്ടെങ്കിൽ നിർത്തൽ ചെയ്യണമെന്ന് ഈ ഇവരുടെ ആഹ്വാനം കേട്ടുകാണ്ട് ചിലർ ചെയ്യുന്നുണ്ടെങ്കിൽ പാടില്ല എന്ന് പാസ്സാക്കുക ചെയ്തത്. അഷ്ടഉലമ കോൺഫറൻസിലൊക്കെ എന്താണ് അവരോടുള്ള പെരുമാറ്റച്ചട്ടങ്ങളൊക്കെ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അതിവിടെ സുന്നികൾ അങ്ങനെ ചെയ്തത് കൊണ്ടല്ല, സുന്നി പള്ളികൾ അങ്ങനെ ചെയ്തത് കൊണ്ട് അങ്ങനെ തെറ്റിദ്ധരിച്ച് ഇവിടെ എന്താണ് പരിഭാഷ ചെയ്ത് നമുക്കറിയാമല്ലോ, 40 ആലിമീങ്ങൾ ഒപ്പിട്ടു എന്ന് പറയുന്നൊരു കള്ളക്കഥ. അത് KV Muhammad Musliyar Koottanad വിശദീകരിച്ചാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ എന്തൊക്കെ കളവുകൾ ഇവിടെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ഖുത്ബ ഖുത്ബ ആകണമെങ്കിൽ അത് അറബി ആയിരിക്കണം. അത് മാത്രമല്ല ഇവിടെ ശ്രോതാക്കൾക്ക് തിരിയണം എന്നാണ് അവർ പറയണത്. ശ്രോതാക്കൾക്ക് എന്ത് തിരിയണം? ഖുത്ബ തിരിയണമെന്നോ? അറമുകളിലൊക്കെ എത്ര വിഭാഗം ആളുകൾ കൂടുന്നുണ്ട്, പല സൈസ് ആൾക്കാർ കൂടുന്നില്ലേ? അറബികളുണ്ട്, ബംഗാളികളുണ്ട്, പാകിസ്ഥാനുണ്ട്, ഇംഗ്ലീഷുകാരുണ്ട്. അവിടേക്ക് എത്ര ഖത്തീബന്മാരെ വെക്കണം എന്നുകൂടി ഇവർ വിശദീകരിക്കണം. അത് മാത്രമല്ല, അവിടെ ഈ എത്ര ശതമാനം ആളുകൾക്ക് തിരിയണം എന്നെങ്കിലും അവർ പറയണം. ഇത്ര ശതമാനം ആൾക്കാർക്ക് ഖുത്ബ തിരിയണം, ഇത്ര ആൾക്കാർക്ക് തിരിഞ്ഞോളുന്നില്ല. എന്നാൽ നമ്മളൊരു അടിസ്ഥാന തത്വം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇസ്ലാമിൻ്റെ ഏതൊരു ഇബാദത്തും അത് എല്ലായിടത്തേക്കും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്ന രൂപത്തിലുള്ളത്. അല്ലാതെ ഈ ഇന്നോടത്തേക്ക് ഇങ്ങനെ ഇന്നോടത്തേക്ക് ഇങ്ങനെ. പിന്നെ ഇവർ പറയുന്നത് എന്താണല്ലോ, ഈ പ്രബോധനം കൊണ്ട് മിമ്പറ പ്രസംഗം കൊണ്ട് കുറേ ആൾക്കാർ നന്നായിട്ടുണ്ട്, അതുകൊണ്ടാണ്. അതൊന്നും ഒരു ന്യായമല്ല.
ഇപ്പം മിമ്പറ പ്രസംഗം കൊണ്ടല്ല ഇവിടെ മിമ്പറ പ്രസംഗം ഇവിടെ ഉണ്ടായത് 21-ന്റെ ശേഷമാണല്ലോ. അതിന്റെ മുമ്പ് ഇവിടെ മിമ്പറ പ്രസംഗം കൊണ്ടാണോ നന്നായത്? ഇവിടെ മാലിക് ബിൻ ദീനാറും കൂട്ടരും വന്നപ്പം അവരുടെ സ്വഭാവം കൊണ്ടാണ്, അവരുടെ പ്രവർത്തനം കൊണ്ടും സ്വഭാവം കൊണ്ടും ഇസ്ലാമിലേക്ക് ആളുകളെ ആകർഷിക്കുക ചെയ്തത്. മിമ്പറ പ്രസംഗം കൊണ്ടൊന്നും നന്നാവില്ല, ആരും നന്നാവില്ല. ഇവിടെ വാളുകൾ സംഘടിപ്പിക്കണം, അതിന് വേറെ സമയമുണ്ട്. നിസ്കാരം കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലുമൊക്കെ സാന്ദർഭികമായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഉപദേശിക്കുക, ജനങ്ങളെ ഉപദേശിക്കുക. ഇബാദത്ത് ഇബാദത്തായി തന്നെ നടക്കണം, അല്ലാതിരുന്നാലൊന്നും സഹിയാവുകയില്ല. പിന്നെ എന്നോടൊരാൾ, ഒരു മൗലവി പറയാണ്, സമസ്തയെന്ന് തെറ്റിപ്പിരിഞ്ഞ് പോയ സംസ്ഥാനക്കാർ ഈ എന്താണ് ഖുതുബ പരിഭാഷനെ അനുകൂലിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. കരും നുണയാണ് പറയണത്. അവർ ഇവിടെ ഖുതുബനെ അനുകൂലിക്കുന്നുണ്ട് എന്നും അവരെ പള്ളിയിൽ എന്താണ് മലയാളത്തിലോ ഖുതുബ ഓതുന്നു എന്ന് ഇവിടെ തെളിയിച്ച് തന്നാൽ അവർ പറയുന്നതാണ് കേൾക്കാം. ഇപ്പോൾ നാദാപുരം വലിയ പള്ളിയിൽ ഖുതുബി ദർസ് നടത്തിയ പള്ളി, ആ പള്ളി ഇപ്പോഴും 2-3 നിലയുള്ള വലിയ പള്ളി. അവിടെ ഇപ്പോഴും സ്പീക്കർ ഉപയോഗിക്കാതെയാണ് ഖുതുബ നടത്തുന്നതെങ്കിലും അവിടെ മലയാളം അവിടെ നിന്ന് മുണ്ടൂല, അവിടെ നിന്ന് മലയാളം മുണ്ടുകയില്ല. അത് മാത്രമല്ല, ജുമാന്റെ മുമ്പുള്ള പ്രസംഗം പോലും അവിടെ നടക്കൂല. ജുമാന്റെ മുമ്പുള്ള പ്രസംഗത്തിനെ സംബന്ധിച്ച് കിയനൂർ എന്ന് പറഞ്ഞ മഹാപണ്ഡിതൻ, എല്ലാവരും ബഹുമാനിക്കുന്ന, ആ ഭാഗത്ത് എല്ലാവരും ബഹുമാനിക്കുന്ന റഹ്മാനി കടമേരി അറബി കോളേജിന്റെ കുട്ടികൾ അദ്ദേഹത്തിന്റെ മേൽ സ്മരണിക പോലും ഇറക്കിയിട്ടുണ്ട്. അത്രക്കും മഹാനായ ഉന്നതനായ സൂക്ഷ്മതനായ ആ പണ്ഡിതന് അവിടെ എന്താണ് പ്രസംഗത്തിന്റെ ജുമാന്റെ മുമ്പ് പ്രസംഗത്തിന് പോലും അനുവാദം കൊടുത്തിട്ടില്ല. ആ സമയത്ത് ആരെങ്കിലും ഖത്തീബ് ആരെങ്കിലും സുന്നത്ത് നിസ്കരിക്കുമ്പോൾ അതിനെ നിങ്ങൾ തടയോന്നാണ് ചോദിച്ചത്. എന്നാൽ പിന്നെ നല്ല കാര്യമല്ലല്ലോ, നല്ലതല്ല എന്നുള്ള നിലക്കാണ് അവരൊക്കെ ഈ ഇത്രക്ക് സൂക്ഷ്മതയിൽ പറയുന്നത്. ഇവരത് ചെയ്യുന്നുണ്ടെന്ന് ആർക്കെങ്കിലും തെളിയിക്കാൻ വഹാബി പ്രസ്ഥാനത്തിന് സാധിക്കുകയില്ല. അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞുണ്ടാക്കുക തന്നെ. എന്നാൽ ഇബാദത്തുകളുടെ യഥാർത്ഥ രൂപം റസൂലുള്ള കാണിച്ചെന്ന മാർഗത്തിനോട് പിൻപറ്റല. റസൂലുള്ള എങ്ങനെ ഖുതുബ ഓതി, നബി എങ്ങനെ നിസ്കരിച്ചു, സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ നിസ്കരിച്ചതുപോലെ നിങ്ങൾ നിസ്കരിക്കുക, ഞാൻ ഖുതുബ ഓതിയാലോ ഖുതുബ ഓതുക, ഇതാണ് പറഞ്ഞത്. അപ്പം ഉത്ബോധനല്ലേ, ഉത്ബോധനമുണ്ട്. എന്നാൽ റസൂലുള്ള ചില ആളുകളോട് ആ ആദ്യകാലത്ത് വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ അറബിയിൽ കാണാതെ പറ്റാത്തത് കണ്ടാൽ പറഞ്ഞ് സംസാരിച്ചില്ല, ഉണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? പറ്റും. അറബിയിലായിരിക്കണം, അറബിയിലായിരിക്കണം എന്നുള്ളതാണ് അതിന് നിബന്ധന. അപ്പോൾ ഇങ്ങനെ ഖുത്ബന്റെ ഷർത്തും ഫർളും അർക്കാനും അതിന്റെ എല്ലാം അറബിയിലായിരിക്കണം എന്നുള്ളതാണ് അതിന്റെ മൂലതത്വം. ഈ മൂലതത്വം ധിക്കരിച്ചുകൊണ്ടാണ് ഇവിടെ പുത്തൻവാദികൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ശരിയല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വിനിയോഗിച്ചത്. നിങ്ങൾക്ക് ഇതിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് ലക്ഷ്യസഹിതം ഇവിടെ തെളിയിക്കണം. നമ്മുടെ അടിസ്ഥാനപരമായിട്ട് വഹാബി പ്രസ്ഥാനമായിട്ടുള്ള ഏത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്കിതിൽ എഴുതി ചോദിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.